ബഹുമാന്യനായിട്ടുള്ള മുഖ്യമന്ത്രി ഇന്നലെ അദ്ദേഹം വയനാട് ദുരന്തത്തെ സംബന്ധിച്ച് പറഞ്ഞിട്ടുള്ള ചില കാര്യങ്ങൾ, ആ കാര്യങ്ങൾ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന പ്രസ്താവനകളാണ് അദ്ദേഹം നടത്തിയിട്ടുള്ളത്. അങ്ങനെയുള്ള ഒരു പശ്ചാത്തലത്തിലാണ് വസ്തുതകൾ ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഞാൻ ഇന്ന് മാധ്യമ പ്രവർത്തകരെ എല്ലാവരെയും കാണാൻ ഉദ്ദേശിച്ചത്. ഒരുപക്ഷെ കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയിൽ നിന്ന് അടി കേട്ടി ഹൈക്കോടതിയിൽ നിന്ന് ഏറ്റിട്ടുള്ള അടിയുടെ ജാള്യത മറക്കാൻ വേണ്ടിയായിരിക്കണം ഇന്നലെ അദ്ദേഹം കേന്ദ്ര ആഭ്യന്തരമന്ത്രിക്കെതിരായിട്ട് കുതിര കയറാൻ അദ്ദേഹത്തിന്റെ ഈ പരിപാടിയെ ഉപയോഗിച്ചത്. വാസ്തവത്തിൽ അദ്ദേഹം ഇന്നലെ ചെയ്യേണ്ടിയിരുന്നത് ഹൈക്കോടതി ഉയർത്തിയിട്ടുള്ള ചോദ്യങ്ങളും ഹൈക്കോടതി ഉയർത്തിയിട്ടുള്ള പ്രശ്നങ്ങളും ആ പ്രശ്നങ്ങളെ സംബന്ധിച്ചിട്ടുള്ള വസ്തുതകൾ, ആ വസ്തുതകൾ ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കാൻ അദ്ദേഹം ശ്രമിച്ചിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഹൈക്കോടതിയിൽ അഭിഭാഷകന്റെ തയ്യാറെടുപ്പില്ലാത്തതിന്റെ പേരിൽ ആണ് ആ വിവരങ്ങൾ ഹൈക്കോടതിക്ക് നൽകാൻ പറ്റാതിരുന്നതെങ്കിൽ വസ്തുതകൾ ജനങ്ങളുടെ അറിയിക്കാൻ ജനങ്ങളെ അറിയിക്കാൻ അദ്ദേഹത്തിന് സാധിക്കേണ്ടതായിരുന്നു. ഇന്നലെ അദ്ദേഹം കരുതലും കൈത്താങ്ങും ഒക്കെയാണ് അദ്ദേഹം സൂചിപ്പിച്ചത്. അത് വാക്കിൽ മാത്രം പോരാ, അത് പ്രവൃത്തിയിൽ കൂടി വേണം എന്നാണ് എനിക്ക് അദ്ദേഹത്തെ ഓർമ്മിപ്പിക്കാനുള്ളത്. വാസ്തവത്തിൽ അദ്ദേഹം ഇന്നലെ പറഞ്ഞത് ദുരന്ത നിവാരണത്തെക്കുറിച്ച് കേന്ദ്ര ആഭ്യന്തരമന്ത്രിക്ക് അടിസ്ഥാന ധാരണയില്ല എന്നാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ ആരോപണം. എനിക്ക് തോന്നുന്നത് ബഹുമാന്യനായിട്ടുള്ള മുഖ്യമന്ത്രി ഒന്നുകിൽ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പ്രസ്താവനകളിലൂടെ ഈ ഹൈക്കോടതിയിൽ നിന്ന് ഉയർന്നിട്ടുള്ള ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ കഴിയാത്ത സാഹചര്യത്തിൽ ആഭ്യന്തരമന്ത്രിയുടെ പിടലിക്ക് വെച്ചുകെട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമാണ് നടത്തിയത്. ദുരന്ത നിവാരണത്തിന്റെ അടിസ്ഥാന ധാരണ ഇല്ലാത്തത് ആർക്കാണ് എന്നുള്ളത് വളരെ വ്യക്തമാണ്. സംസ്ഥാന ദുരന്ത നിവാരണത്തിന്റെ പ്രാഥമിക ഉത്തരവാദിത്തം സംസ്ഥാന സർക്കാരുകൾക്കാണ് എന്നാണ് ഈ രാജ്യത്തെ നിയമം പറയുന്നത്. ഞാൻ പറയുന്നത് രാജ്യത്തെ നിയമം. ആ നിയമം ഉണ്ടാക്കിയത് നരേന്ദ്രമോദി സർക്കാരുമല്ല. ആ നിയമം ഉണ്ടാക്കിയത് രണ്ടായിരത്തി അഞ്ചിൽ ഇടതുപക്ഷം കൂടി ഭാഗമായിരുന്ന യു പി എ സർക്കാരാണ്. അന്നുണ്ടാക്കിയ നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ് ദുരന്ത നിവാരണ നിയമവും അതിന്റെ മാനദണ്ഡങ്ങളും ഒക്കെ നിശ്ചയിച്ച് ഇപ്പോഴും അതിന്റെ അടിസ്ഥാനത്തിലാണ് പോകുന്നത്. അതുകൊണ്ട് ദുരന്ത നിവാരണത്തിന്റെ അടിസ്ഥാന ധാരണ ഇല്ലാത്തത് ആഭ്യന്തരമന്ത്രിക്കല്ല, പകരം സംസ്ഥാന മുഖ്യമന്ത്രിക്കാണ് എന്നുള്ളത് നിയമം അറിയുന്ന ആളുകൾക്കൊക്കെ ബോധ്യമാണ്. അതുകൊണ്ട് ഞാൻ ചില കാര്യങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നു, ചില ചോദ്യങ്ങളും ഉന്നയിക്കാൻ ആഗ്രഹിക്കുന്നു. ഒന്നാമത്തെ കാര്യം, ഹൈക്കോടതി ചോദിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യം, ആ ചോദ്യത്തിന് മുഖ്യമന്ത്രി ഇന്നലെയും ഉത്തരം പറഞ്ഞിട്ടില്ല. ഹൈക്കോടതി ചോദിച്ചത് സംസ്ഥാനത്തെ വിവിധ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾക്കായിട്ട് ഇപ്പോ സംസ്ഥാന സർക്കാരിന്റെ എത്ര കമ്മിറ്റ്മെന്റ് ആണുള്ളത്, നിങ്ങളുടെ കൈവശമുള്ള തുക ഇത്രയാണ്, അതിൽ ഇതിനകം കമ്മിറ്റ് ചെയ്തിട്ടുള്ള എമൗണ്ട് ചെയ്യണമെന്ന് തീരുമാനിക്കപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് എത്ര തുക വേണ്ടിവരും. ഹൈക്കോടതിയിൽ പറയാൻ പറ്റിയില്ല, മുഖ്യമന്ത്രിക്ക് ഇന്നലെയും പറയാൻ പറ്റിയില്ല. മുഖ്യമന്ത്രി പറയുന്നത് അതിന് ഇനിയും ഒരാഴ്ച സമയം വേണമെന്നാണ്. എന്ന് പറഞ്ഞാൽ കേരളത്തിൽ ഈ വർഷം ഉണ്ടായിട്ടുള്ള ചെറുതും വലുതുമായിട്ടുള്ള പ്രകൃതി ദുരന്തങ്ങൾ എത്രയാണ്, അതിന് ഉണ്ടായിട്ടുള്ള നാശനഷ്ടം എത്രയാണ്, അത് പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ള നടപടികൾ, അതിനു വേണ്ടിയിട്ട് എന്ത് ചെലവ് വരും എന്നുള്ളത് ഇപ്പോഴും മുഖ്യമന്ത്രിക്ക് പോലും ധാരണയില്ല എന്നുള്ളതാണ്. കാരണം റവന്യൂ വകുപ്പിന്റെ കയ്യിൽ പോലും ആ കണക്കില്ലാത്തതാണ് കാരണം. അപ്പൊ പിന്നെ ഈ കരുതലും കൈത്താങ്ങും എന്നൊക്കെ പറയുന്നതിൽ എന്താ അർത്ഥം? എന്താണ് കേരളത്തിലെ ഈ വിഷയത്തിലുള്ള സാഹചര്യം, എന്താണ് നിലവിലുള്ള സ്ഥിതി എന്നുള്ളതിനെ കുറിച്ച് മുഖ്യമന്ത്രിക്ക് പോലും സംസ്ഥാന റവന്യൂ വകുപ്പിന് പോലും വ്യക്തമായിട്ടുള്ള ധാരണയില്ല എന്നുള്ളതല്ലേ അത് വ്യക്തമാക്കുന്നത്. മാത്രമല്ല, വയനാടിന് എത്ര തുക കൊടുത്തു, ഇനി എത്ര കൊടുക്കാൻ കഴിയും, ഇതാണ് ഹൈക്കോടതി ചോദിച്ചത്. അതാണ് എനിക്ക് ചോദിക്കാനുള്ള രണ്ടാമത്തെ കാര്യം. മുഖ്യമന്ത്രിക്ക് ആ കാര്യത്തിലും ഇന്നലെ വ്യക്തതയില്ലേ? അറുന്നൂറ്റി എഴുപത്തിയേഴ് കോടി സംസ്ഥാന ദുരന്ത നിവാരണ നിധിയിലുണ്ട്. അതിൽ നിന്ന് എത്ര, ഉദാഹരണത്തിന് വീട് വെക്കാൻ അനുവദിക്കാൻ കഴിയുന്ന ഒന്നേകാൽ ലക്ഷം ആണ് എന്നുണ്ടെങ്കിൽ ആ ഒന്നേകാൽ ലക്ഷത്തിന് പുറമെ സംസ്ഥാന ദുരിത മുഖ്യമന്ത്രിയുടെ ദുരന്ത ദുരിതാശ്വാസ നിധിയിൽ നിന്നുള്ള തുക കൂടി ചേർത്ത് കഴിയായിരുന്നല്ലോ നൽകാൻ. എന്തുകൊണ്ട് കൊടുക്കാൻ തീരുമാനിക്കുന്നില്ല? എന്തുകൊണ്ട് ആ കാര്യത്തിൽ വ്യക്തതയില്ല? മൂന്നാമത്തെ ചോദ്യം, മുഖ്യമന്ത്രി പറഞ്ഞു ദേശീയ ദുരന്ത നിവാരണ നിയമത്തിന്റെ പതിമൂന്നാം വകുപ്പ് പ്രകാരം ദുരന്തബാധിതരുടെ കടങ്ങൾ എഴുതി തള്ളണം എന്ന് കേന്ദ്രത്തിന് കൊടുത്തിട്ടുള്ള നിവേദനത്തിൽ പറഞ്ഞിട്ടുണ്ട്. എന്റെ ചോദ്യം, എത്ര കടം ആണ് എഴുതി തള്ളാനുള്ളത്? സർക്കാരിന്റെ കയ്യിൽ കണക്കുണ്ടോ? മിനിയാന്ന് വരെ മിനിയാന്ന് വരെ എസ് എൽ ബി സിക്ക് ഇത് സംബന്ധിച്ചിട്ടുള്ള ഒരു കണക്കും സംസ്ഥാന സർക്കാർ കൊടുത്തിട്ടില്ല.
കാരണം എസ് എൽ ബി സിക്ക് കൊടുക്കാൻ റവന്യൂ വകുപ്പിന്റെ കയ്യിൽ കണക്കില്ല. അപ്പോ എഴുതി തള്ളണം എന്ന് പറയുന്നു. പക്ഷെ എത്രയാണ് എഴുതി തള്ളേണ്ട തുക? എത്രയാണ്? സംസ്ഥാനത്ത് അല്ലെങ്കിൽ വയനാട്ടിൽ ദുരന്തത്തിനിരയായിട്ടുള്ള ആളുകൾക്ക് കടം എത്രയുണ്ട്? അറിയില്ല. അതേസമയത്ത് നമ്മൾ കഴിഞ്ഞ കാലങ്ങളിൽ കണ്ടിട്ടുണ്ട്, സ്വർണ്ണപ്പണയം വെച്ച ഒരു മുൻ എം എൽ എയുടെ ആ കടം വീട്ടാൻ വേണ്ടിയിട്ട് ദുരന്ത നിവാരണ ഫണ്ടിൽ നിന്ന് പണം അനുവദിച്ചിട്ടുണ്ടായിരുന്നു. ഒരു മുൻ എം എൽ എയുടെ കടം വീട്ടാൻ വേണ്ടിയിട്ട്, കുടുംബത്തിന്റെ കടം വീട്ടാൻ വേണ്ടിയിട്ട് അത് സംസ്ഥാന സർക്കാരിന്റെ ദുരന്ത നിവാരണ ഫണ്ടിൽ നിന്ന് അനുവദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോ വയനാട്ടിലെ ദുരന്ത ബാധിതരെ സംബന്ധിച്ചിടത്തോളം അവരുടെ കടങ്ങൾ എത്രയുണ്ട് എന്നുള്ള പ്രാഥമികമായിട്ടുള്ള കണക്കെടുപ്പ് പോലും നടത്താതെയാണ് ദേശീയ ദുരന്ത നിവാരണ നിയമത്തിന്റെ പതിമൂന്നാം വകുപ്പ് ഉദ്ധരിച്ചുകൊണ്ട് കേന്ദ്ര സർക്കാരിന് നിവേദനം കൊടുക്കുന്നത്. നാലാമത്തെ ചോദ്യം, മുഖ്യമന്ത്രി പറയുന്നു, നാലാമത്തെ പോയിന്റ്, മുഖ്യമന്ത്രി പറയുന്നു പി ഡി എൻ എ തയ്യാറാക്കാൻ മൂന്ന് മാസം എടുത്തു. ശരി, എല്ലാ വകുപ്പുകളും ചേർന്ന് അഞ്ഞൂറ്റി എൺപത്തി മൂന്ന് പേജുണ്ട്, സമ്മതിച്ചു. പക്ഷേ അഞ്ഞൂറ്റി എൺപത്തി മൂന്ന് പേജുള്ള റിപ്പോർട്ട് തയ്യാറാക്കാൻ സംസ്ഥാന സർക്കാർ മൂന്ന് മാസം എടുത്തു. അത് പഠിച്ച് തീരുമാനമെടുക്കാൻ സംസ്ഥാന സർക്കാർ കേന്ദ്രത്തിന് ഒരു മാസം പോലും കൊടുക്കില്ല. നവംബർ പതിമൂന്നിനാണ് ഈ റിപ്പോർട്ട് സമർപ്പിച്ചത്, P D N A, post disaster need assessment. ഇന്ന് തീയതി പത്താം തീയതി ആയിട്ടുള്ളൂ, നാലാഴ്ച. ഈ നാലാഴ്ച കഴിയുന്നതിന് മുൻപേ തയ്യാറാക്കാൻ മൂന്ന് മാസം എടുത്ത റിപ്പോർട്ട് അത് പഠിച്ച് വിവിധ വകുപ്പുകളിലൂടെ കടന്നുപോയി അത് സംബന്ധിച്ച് തീരുമാനമെടുക്കാൻ കേന്ദ്ര സർക്കാരിന് നാലാഴ്ച പോലും അനുവദിക്കില്ല. അതിനു മുമ്പ് മുഖ്യമന്ത്രി കേന്ദ്ര ആഭ്യന്തരമന്ത്രിക്ക് ദുരന്ത നിവാരണത്തെക്കുറിച്ച് അടിസ്ഥാന ധാരണയില്ല എന്നുള്ള വിലയിരുത്തൽ നടത്തി ജനങ്ങളോട് പറയുകയാണ്. ഇത് രാഷ്ട്രീയ പ്രേരിതല്ലെങ്കിൽ വേറെന്താ? മാത്രമല്ല, ഇന്നലെ പല ചാനൽ ചർച്ചകളിലും, ഇന്നലെ മാത്രമല്ല ഇതിനു മുമ്പുള്ള ദിവസങ്ങളിലൊക്കെ ഈ ഇടതുപക്ഷത്തിന്റെ വക്താക്കൾ വന്നിട്ട് പറയുന്നത് ഞങ്ങൾ മാത്രമാണ് പി ഡി എൻ എ തയ്യാറാക്കിയിട്ടുള്ളത്, രാജ്യത്താദ്യമായിട്ട് കേരളത്തിലാണ് പി ഡി എൻ എ തയ്യാറാക്കിയിട്ടുള്ളത്. ഇത് സ്ഥിരമായിട്ട് പറയുന്ന ചില കാര്യങ്ങളാണ്. ഉദാഹരണത്തിന് പിന്നെ ദേശീയപാത നിർമ്മാണത്തിന് വേണ്ടി ഭൂമി ഏറ്റെടുത്ത് നൽകുന്നതിന്റെ ഇരുപത്തഞ്ച് ശതമാനം സംസ്ഥാനം വഹിക്കുന്നു, അത് ഞങ്ങൾ മാത്രമാണ് നടത്തുന്നത്. രാജ്യത്തെ വിവിധ സംസ്ഥാനങ്ങളിൽ ഇത് ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യം മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ കഴക്കൂട്ടത്ത് കേന്ദ്ര ഗതാഗത വകുപ്പ് മന്ത്രിയും മുഖ്യമന്ത്രിയും ഇരിക്കുന്ന വേദിയിൽ ഞാൻ നേരിട്ട് പറഞ്ഞിട്ടുള്ളതാണ്. വിവിധ സംസ്ഥാനങ്ങളിൽ നൽകിയിട്ടുള്ള കണക്കുകൾ കേരളത്തിലെ ജനങ്ങളെ ഇങ്ങനെ തെറ്റിദ്ധരിപ്പിക്കരുത്. ഞങ്ങൾ മാത്രമാണ് നൽകിയിട്ടുള്ളത്. ഞാനൊരു ഉദാഹരണം പറയാം. ഹിമാചൽ മുഖ്യമന്ത്രി സുഖ്വിന്ദർ സുഖു, അദ്ദേഹം ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമാണ്.
അദ്ദേഹം കള്ളം പറയുകയാണോ എന്നാണ് പിണറായി പറയേണ്ടത്. അദ്ദേഹം നേരിട്ട് പറഞ്ഞിട്ടുള്ളത് ഞങ്ങൾ പി ഡി എൻ എ കൊടുത്തിട്ടുണ്ട്, അവിടുത്തെ ദുരന്ത നിവാരണത്തിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ പി ഡി എൻ എ കൊടുത്തിട്ടാണ് ഞങ്ങൾക്ക് കിട്ടിയത്, കിട്ടാൻ ആവശ്യത്ര ഇതിന് കിട്ടിയില്ല എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. പക്ഷെ പി ഡി എൻ എ കൊടുത്തത് ഞങ്ങൾ മാത്രമാണ്, ഇതുവരെ വേറെ ആരും പി ഡി എൻ എ കൊടുത്തിട്ടില്ല എന്നൊക്കെയുള്ള അവകാശവാദം. ഈ അവകാശവാദങ്ങൾ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി എക്കാലവും വില പോവില്ല. അഞ്ചാമത്തെ കാര്യം, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇനി വാദത്തിന് വേണ്ടിയിട്ട് പി ഡി എൻ എ കൊടുത്തു, പി ഡി എൻ എ കൊടുത്തു, അടുത്ത ദിവസം കേന്ദ്രം ആ പണം അനുവദിച്ചു എന്നിരിക്കട്ടെ. എന്തിനാ പി ഡി എൻ എയിൽ അനുസരിച്ചിട്ട് പണം അനുവദിക്കുന്നത്? പണം അനുവദിക്കുന്നത് പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്താൻ. പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തണമെങ്കിൽ വീടടക്കം പണിയണം. വീട് പണിയാനുള്ള സ്ഥലം സർക്കാർ എവിടെയാണ് കണ്ടെത്തിയിരിക്കുന്നത്? ഈ പുനർനിർമ്മിക്കാനുള്ള സ്ഥലം ഇതുവരെ സംസ്ഥാന സർക്കാരിന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ആ പണി ഇപ്പോഴും പൂർത്തിയായിട്ടില്ല. അതിന്റെ പേരിൽ അവരൊരു സ്ഥലം ഏറ്റെടുക്കുന്നു എന്ന് പറഞ്ഞു, അതിന്റെ പേരിൽ കേസ് നടക്കുന്നു. ആ കേസ് കാരണം ആ നടപടി മുഴുവൻ തടസ്സപ്പെട്ടിരിക്കുന്നു. പക്ഷേ പണം ഞങ്ങൾക്ക് വേണം. എവിടെയാ പണിയാൻ പോകുന്നത് ഞങ്ങൾ തീരുമാനിച്ചിട്ടില്ല. ഇത് ജനങ്ങളെ തെറ്റി. ഈ പണിയെടുക്കുന്നതിന് സ്ഥലം തയ്യാറാക്കുന്നതിന് കേന്ദ്രത്തിന്റെ പണം അനുവദിക്കുന്നത് വരെ കാത്തു നിൽക്കണം. സ്ഥലം നേരത്തെ തന്നെ തയ്യാറാക്കാം. തയ്യാറാക്കിയതിനു ശേഷം കേന്ദ്രം അനുവദിച്ചു കഴിഞ്ഞാൽ അടുത്ത ദിവസം പണി തുടങ്ങാം. പക്ഷെ അതിനും തയ്യാറില്ല. മാത്രമല്ല, ഞാൻ ചോദിക്കട്ടെ, ഈ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ മുണ്ടക്കൈ ചൂരൽമലയുടെ പശ്ചാത്തലത്തിൽ ശേഖരിച്ച തുകയാണ്. ആ ദുരിത നിവാരണത്തിന് വേണ്ടിയിട്ട് ശേഖരിച്ച തുകയിൽ അറുന്നൂറ്റി എൺപത്തിയെട്ട് കോടി കിട്ടിയതിൽ ഏഴ് കോടിയെ ചെലവാക്കിയിട്ടുള്ളൂ. അത് വേറെ എവിടെയും ചെലവാക്കാൻ പറ്റില്ല. ആ പണം മുണ്ടക്കൈ ചൂരൽമലയ്ക്ക് വേണ്ടിയിട്ട് പിരിച്ചതാണ്, ലോകം മുഴുവൻ നിന്ന് പിരിച്ചതാണ്. ആ പണം എന്താ? ആ പണം ഇതുവരെ ആകെ ഏഴ് കോടി എന്ന് പറഞ്ഞാൽ ഒരു ശതമാനം, അറുന്നൂറ്റി എൺപത്തി എട്ടിന്റെ അറുന്നൂറ്റി അൻപത്തി എട്ട് കോടിയിൽ ഒരു ശതമാനം തുകയാണ് ഇപ്പോ സംസ്ഥാന സർക്കാർ ചെലവാക്കിയിട്ടുള്ളത്. ബാക്കി ചെലവാക്കുന്നതിനെ കുറിച്ച് ഒരു പ്ലാനും ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. മാത്രമല്ല, മുഖ്യമന്ത്രി ഇന്നലെ പറഞ്ഞതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം കേരളത്തോട് രാഷ്ട്രീയ വിവേചനം കാണിക്കുന്നു. ഞാൻ ചോദിക്കട്ടെ, കേരളത്തോട് രാഷ്ട്രീയ വിവേചനമാണ് കാണിക്കുന്നതെങ്കിൽ, രാഷ്ട്രീയം വിവേചനം കാണിക്കുന്നുണ്ടെങ്കിൽ കേന്ദ്ര സർക്കാർ ബി ജെ പി ആയതുകൊണ്ടാണല്ലോ. കേന്ദ്ര സർക്കാർ ബി ജെ പി ഭരിക്കുന്ന കേന്ദ്ര സർക്കാർ രാഷ്ട്രീയ വിവേചനമാണ് കാണിക്കുന്നതെങ്കിൽ ബി ജെ പി ഭരിക്കുന്ന ആറ് സർക്കാരുകൾ അല്ലെങ്കിൽ ദേശീയ ജനാധിപത്യ സഖ്യം ഭരിക്കുന്ന സർക്കാരുകൾ, മധ്യപ്രദേശ് ഇരുപത് കോടി കൊടുത്തു, ഛത്തീസ്ഗഡ് പതിനഞ്ച് കോടി കൊടുത്തു, മഹാരാഷ്ട്ര പത്ത് കോടി കൊടുത്തു, ഉത്തർപ്രദേശ് പത്ത് കോടി കൊടുത്തു, ആന്ധ്ര പത്ത് കോടി കൊടുത്തു, ഒറീസ അഞ്ചു കോടി കൊടുത്തു. അങ്ങനെ ഏതാണ്ട് നൂറ്റി എഴുപത് കോടി എഴുപത് കോടി രൂപ ഈ ബി ജെ പിയും ദേശീയ ജനാധിപത്യ സഖ്യവും ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ കൊടുത്തു. രാഷ്ട്രീയ വിവേചനാണെങ്കിൽ ഈ സംസ്ഥാനങ്ങൾക്ക് കൊടുക്കേണ്ട ഒരു ബാധ്യതയില്ല.
ഈ സംസ്ഥാന സർക്കാരുകൾ രാഷ്ട്രീയ വിവേചനമാണ് കാണിക്കുന്നതെങ്കിൽ കേരളത്തിന്റെ ഒരു ദുരന്തത്തിന്റെ പേരിൽ ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ ദുരന്ത നിവാരണത്തിന് വേണ്ടിയിട്ട് സംഭാവന ചെയ്യേണ്ട ഒരു കാര്യമില്ല. അപ്പൊ ഈ തരത്തിലുള്ള രാഷ്ട്രീയ വിവേചനം കാണിക്കുന്നു. കോടതി പോകുന്ന സന്ദർഭങ്ങളിലൊക്കെ ആ രാഷ്ട്രീയ വിവേചനം എന്നുള്ള ആരോപണത്തിന്റെ പൊള്ളത്തരം ജനങ്ങൾക്ക് ബോധ്യമായിട്ടുണ്ട്. മുൻപ് സുപ്രീം കോടതി വരെ പോയിട്ട് അവസാനം അത് ബോധ്യമായത്. മാത്രമല്ല, ഇന്നലെ ചില ടി വി അവതാരകരടക്കം ചോദിക്കുന്നത് ഞാൻ കേട്ടു. അതായത് ഇതൊക്കെ സ്ഥിരമായിട്ട് കിട്ടുന്ന കുറെ കാര്യങ്ങൾ കിട്ടുന്നു എന്നല്ലാതെ മുണ്ടക്കൈ ചൂരൽമലയുടെ പശ്ചാത്തലത്തിൽ സാധാരണ എന്ത് കേന്ദ്രം എന്ത് കൊടുത്തു? ഞാൻ ചോദിക്കട്ടെ, എസ് ഡി ആർ എഫിൽ കൊടുക്കേണ്ടതല്ലാതെ എന്ത് കൊടുത്തു എന്നുള്ള ചോദ്യം ഈ ബി ജെ പിയോടുള്ള വിരോധം കാണിക്കുന്ന കുറെ ചാനൽ അവതാരകരും അത് കാണിച്ചോളൂ, വിരോധമില്ല. പക്ഷെ വസ്തുതകൾ വളച്ചൊടിക്കരുത്. കാരണം അവരുടെ അറിവിന് വേണ്ടിയിട്ട് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്, എസ് ഡി ആർ എഫ് വിഹിതത്തിന്റെ ഗഡുക്കളായിട്ടുള്ള നൂറ്റി നാൽപ്പത്തി അഞ്ച് പോയിന്റ് ആറ് കോടി രൂപ ജൂലൈ മുപ്പത്തൊന്നിനും ഒക്ടോബർ ഒന്നിനുമായിട്ട് നൽകി. ഈ ഒക്ടോബറിൽ നൽകിയത് മാത്രം എടുത്തു കഴിഞ്ഞാൽ അത് കൊടുക്കേണ്ടത് ഡിസംബറിലാണ്. ആ ഡിസംബറിൽ കൊടുത്തത് ഒക്ടോബറിൽ നൽകാനുള്ള കാരണം അത് ഈ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിലാണ്. മാത്രമല്ല, ഇതിനു പുറമെ ദുരന്ത മേഖല സന്ദർശിച്ച I M C T, inter ministerial team, ആ ഇന്റർ മിനിസ്റ്റീരിയൽ ടീമിന്റെ റിപ്പോർട്ട് അനുസരിച്ച് ഈ കഴിഞ്ഞ ദിവസം നൂറ്റൻപത്തൊന്ന് അൻപത്തി മൂന്ന് കോടി രൂപ പ്രത്യേകം അനുവദിക്കുകയും ചെയ്തു. ഇനി ഒൻപതാമത്തെ പോയിന്റ് ഞാൻ ചോദിക്കട്ടെ, കേരളം ആദ്യം കൊടുത്ത മെമ്മോറാണ്ടം ഒക്ടോബർ ഓഗസ്റ്റ് പതിനേഴാം തീയതി ഓഗസ്റ്റ് പതിനേഴാം തീയതി കൊടുത്ത മെമ്മോറാണ്ടത്തിൽ ആയിരത്തി ഇരുന്നൂറ്റി രണ്ട് കോടി രൂപ ധനസഹായം ആവശ്യപ്പെട്ടിട്ടുള്ള മെമ്മോറാണ്ടം. രണ്ടര കോടി രൂപ ശവസംസ്കാരത്തിന് ചെലവിട്ടു. പിന്നീട് അതൊരു വിവേദം, നിങ്ങളെല്ലാവരും കൂടി മാധ്യമപ്രവർത്തകരെല്ലാവരും കൂടി അതിന്റെ പൊള്ളത്തരവും അതിന്റെ കള്ളത്തരവും ഒക്കെ പുറത്തു കൊണ്ടുവരാൻ ശ്രമിച്ചപ്പോ പറഞ്ഞു, അല്ല അത് ഞങ്ങള് അനുമാനമാണ് പറഞ്ഞത് എന്നാണ്. അങ്ങനെ ഒരു സംഭവിച്ചാൽ ഇങ്ങനെയൊക്കെ ചെലവ് വരും. ആക്ച്വൽസ് എന്നെഴുതി തയ്യാറാക്കിയ കണക്കാണ് എന്ന് പറഞ്ഞാൽ ചെലവായ തുക. ആക്ച്വൽസ് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം അതല്ലേ, ഇത്രയും അതിനു വേണ്ടി ചെലവായി. ഇങ്ങനെയൊരു കണക്ക് കൊടുത്തു കഴിഞ്ഞാൽ ആ കണക്ക് ഏതെങ്കിലും മന്ത്രാലയത്തിന് അംഗീകരിക്കാൻ സാധിക്കുമോ? അപ്പൊ അത് അംഗീകരിക്കപ്പെട്ടിട്ടില്ല എന്ന് പറയുന്നത് ആ പറയുന്നതിന് എന്തെങ്കിലും അർത്ഥമുണ്ടോ? കാരണം വാദിക്കാൻ വേണ്ടിയിട്ട് ഇതൊക്കെ പറയാം, പക്ഷേ അത് അംഗീകരിക്കില്ല എന്ന് ഇത്രയും കാലത്തെ രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ പാരമ്പര്യവും ഭരണത്തിന്റെ പരിചയവും ഒക്കെയുള്ള മുഖ്യമന്ത്രിക്ക് അത് വ്യക്തമല്ലേ? ഇങ്ങനെ ഒരു കണക്ക് കൊടുത്താൽ അത് അംഗീകരിക്കപ്പെടില്ല. അവസാനം അത് തിരിച്ചു വന്നിട്ടുണ്ടാവണം, അല്ലെങ്കിൽ ചോദ്യങ്ങൾ ചോദിക്കപ്പെട്ടിട്ടുണ്ടാവും. അപ്പോഴാണല്ലോ രണ്ടാമതും കൊടുത്തത്. രണ്ടാമത് നവംബർ പതിമൂന്നാം തീയതി പി ഡി എൻ മാത്രമല്ല, ഈ പഴയ കണക്ക് വീണ്ടും പുതുക്കി കൊടുത്തു.
അപ്പൊ ആദ്യം കൊടുത്ത കണക്കിന്റെ അടിസ്ഥാനത്തിൽ ആ കണക്ക് ഒരിക്കലും ഒരാൾക്കും അംഗീകരിക്കാൻ കഴിയാത്ത ഒരു കണക്ക് കൊടുത്തതിന് ശേഷം കേരളത്തിന് പണം കിട്ടിയില്ല എന്ന് വീണ്ടും പ്രചരണം നടത്തുന്നതിന്റെ അർത്ഥം എന്താ? മാത്രമല്ല, ഇന്നലെ പറഞ്ഞ വേറെ കാര്യം, മുഖ്യമന്ത്രി ഈ മുഖ്യമന്ത്രി ഇടതുപക്ഷത്തിന്റെ ഒരു പൊളിറ്റിക്കൽ നെറേറ്റീവിന് വേണ്ടിയിട്ട് ഇതൊക്കെ പറയുന്നത് അദ്ദേഹത്തിന്റെ ബാധ്യതയായിരിക്കാം. പക്ഷേ ഇത് പറയുമ്പോ തമിഴ്നാടിനും തെലങ്കാനക്കും കൊടുത്തത് ബി ജെ പിയുടെ രാഷ്ട്രീയ സാഹചര്യം സാഹോദര്യം കൊണ്ടാണെന്ന് പറയുന്നതിൽ എന്താ അർത്ഥം? തമിഴ്നാട്ടിലും തെലങ്കാനയെങ്കിലും ബി ജെ പി ആണോ ഭരിക്കുന്നത്? ദേശീയ ജനാധിപത്യ സഖ്യമാണോ ഭരിക്കുന്നത്? ഇനി ബീഹാറിന് പതിനോരായിരത്തി അഞ്ഞൂറ് കോടി രൂപ കൊടുത്തു എന്നാണ് പറയുന്നത്. ബീഹാറിന് കൊടുത്ത പതിനോരായിരത്തി അഞ്ഞൂറ് എന്തിനാ? ഏത് ഘട്ടത്തിലാണ് കൊടുത്തത്? അത് കൊടുത്തത് ബജറ്റിലാണ്. ബജറ്റിൽ കൊടുത്തതിന് ഈ ദുരന്ത നിവാരണവുമായിട്ട് ഒരു ബന്ധമില്ല. ബജറ്റിൽ കൊടുത്തത് സ്ഥിരമായിട്ട് പ്രളയക്കെടുതികളെ നേരിടാൻ വേണ്ടിയിട്ടുള്ള അടിസ്ഥാന സൗകര്യ വികസനം. അതിനു വേണ്ടിയിട്ട് ആസാം, ഉത്തരാഖണ്ഡ്, ഹിമാചൽ പ്രദേശ്, സിക്കിം ഈ സംസ്ഥാനങ്ങൾക്കൊക്കെ അനുവദിച്ചിട്ടുണ്ട്. ഉദാഹരണത്തിന് ബീഹാറിൽ നടപ്പിലാക്കുന്ന ഒരു പദ്ധതി, നേപ്പാളുമായിട്ട് ബന്ധമുള്ള നദി, ആ നദിയിൽ കോസി മേച്ചി റിവർ ലിങ്കിംഗ് പദ്ധതി, ബീഹാറിലെ കോസി നദിയും നേപ്പാളിൽ കൂടി ഒഴുകുന്ന മേച്ചി നദിയുമായിട്ട് ബന്ധപ്പെടുത്തുന്ന പദ്ധതി, ചെറിയ അണക്കെട്ടുകൾ പണിയാനുള്ള പദ്ധതി, ഇത് എസ് ഡി ആർ എഫും എൻ ഡി ആർ എഫുമായിട്ട് ഒരു ബന്ധമില്ലാത്ത കാര്യമാണ്. ഇതിനെ കൂട്ടിക്കുഴച്ചുകൊണ്ട് പതിനായിരത്തി അഞ്ഞൂറ് കോടി രൂപ ബീഹാറിന് കൊടുത്തു, കേരളത്തിനൊന്നും കിട്ടിയില്ല എന്ന് പറയുന്നതിന്റെ അടിസ്ഥാനം ഈ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ആഭ്യന്തരമന്ത്രിക്ക് അടിസ്ഥാന ധാരണയില്ല എന്ന് പറയുന്ന മുഖ്യമന്ത്രി അദ്ദേഹത്തിന്റെ അടിസ്ഥാന ധാരണയെക്കുറിച്ച് ഉൾപ്പെടെ ചോദ്യങ്ങൾ ഉയർത്തുന്ന തരത്തിലാണ് ഇന്നലെ അദ്ദേഹം നടത്തിയിട്ടുള്ള പരാമർശങ്ങൾ എന്ന് വ്യക്തമാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് നിങ്ങളെല്ലാവരെയും കാണാൻ ഉദ്ദേശിച്ചത്.
അതായത് ഈ നവംബർ പതിമൂന്നിന് കൊടുത്ത റിപ്പോർട്ട് അനുസരിച്ചുള്ള ഫണ്ട് കിട്ടുമെന്ന് തന്നെയാണോ കേരളത്തിന്?
ആ ഫണ്ടാണല്ലോ പരിശോധിച്ചുകൊണ്ടിരിക്കുന്നത്.
ഈ നിവേദനം കൊടുത്തിട്ട് പോലും മൂന്ന് മാസം കഴിഞ്ഞു, എന്നിട്ടും കിട്ടിയില്ല എന്നാണ് മുഖ്യമന്ത്രി ഇന്നലെ പറഞ്ഞത്.
ഏതാ നിവേദനം? നവംബർ പതിമൂന്ന് കഴിഞ്ഞിട്ട് മൂന്ന് മാസമായി.
ഇല്ല, അതിനു മുമ്പ് ആ, പ്രധാനമന്ത്രി വന്ന ദിവസം ആ, അന്ന് അടിയന്തരമായി ആ റിക്കവറി ഒന്നും നടത്താതെ തന്നെ അതിനു മുമ്പ് തന്നെ ഒരു അടിയന്തര ധനസഹായം പ്രഖ്യാപിക്കണമെന്നായിരുന്നു കേരളം ആവശ്യപ്പെട്ടത്. അതുകൊണ്ടാണ് ആ രീതിയിലുള്ള ഒരു ആദ്യഘട്ട കണക്ക് കേരളം അന്ന് നൽകിയത്. പക്ഷെ എന്നിട്ടും അടിയന്തര ധനസഹായം നൽകിയില്ല. ധനസഹായം എന്നല്ല, അടിയന്തരമായി ഇത്രയും വലിയൊരു പ്രശ്നം നടക്കുന്ന ഒരു സ്ഥലത്ത് അടിയന്തരമായി നൽകിയില്ല എന്നാ പറയുന്നത്.
അതായത് നരേന്ദ്രമോദി പോക്കറ്റിൽ നിന്ന് എടുത്തു കൊടുക്കുന്ന പണമാണെങ്കിൽ എങ്ങനെ എന്ത് വേണമെങ്കിൽ കൊടുക്കാം.
നരേന്ദ്രമോദിക്ക് രാജ്യത്തെ നിയമം അനുസരിച്ചിട്ട് മാത്രമേ പ്രവർത്തിക്കാൻ പറ്റുള്ളൂ. കാരണം നരേന്ദ്രമോദി കൊടുക്കുന്നത് സ്വന്തം കയ്യിലെ പണമല്ല. നരേന്ദ്രമോദി ഈ നാട്ടിലെ നികുതിദായകന്റെ പണമാണ് കൊടുക്കേണ്ടത്. ആ നികുതിദായകന്റെ പണം ചെലവഴിക്കുന്നതിന് രാജ്യത്തെ നിയമത്തിനനുസരിച്ചിട്ടേ പ്രധാനമന്ത്രിക്ക് പ്രവർത്തിക്കാൻ പറ്റുള്ളൂ. പ്രധാനമന്ത്രിക്ക് രാജ്യത്തെ നിയമം എന്തെങ്കിലും ആയിക്കോട്ടെ, ഞാനിത് അനുവദിക്കാം, അങ്ങനെ ആർക്കും അനുവദിച്ചിട്ടില്ല, കേരളത്തിന് മാത്രം അനുവദിച്ചിട്ടില്ല എന്നുള്ള പ്രചരണത്തിന്റെയാണ് ഞാൻ ഈ പറഞ്ഞ വായിച്ചത്.
മുഖ്യമന്ത്രി പറഞ്ഞത് ബീഹാറിനടക്കം പൈസ നൽകിയെന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്.
അതേസമയം ശ്രീ മുഖ്യമന്ത്രി ത്രിപുര
അതാണ് സുഹൃത്തെ ഞാൻ ഈ വായിച്ചത്.
അതായത് അതിതീവ്രമായിട്ടുള്ള അപകടം ഉണ്ടാകാത്ത മറ്റ് സംസ്ഥാനങ്ങളിൽ
പതിനോരായിരത്തി അഞ്ഞൂറ് കോടി രൂപ അനുവദിച്ചത് ബജറ്റിൽ അനുവദിച്ച് ഞാൻ വായിച്ചത് കേട്ടില്ലേ?
അല്ല, അതോടൊപ്പം അല്ല ബീഹാർ മാത്രമല്ല, ത്രിപുര, തെലങ്കാന, ഉത്തരാഖണ്ഡ് എന്നീ സംസ്ഥാനങ്ങൾക്ക് വയനാട് അത്രത്തോളം ദുരന്തമുണ്ടാകാത്ത സ്ഥലങ്ങളായിരുന്നു.
പിന്നെ ആ ചോദ്യം വീണ്ടും ചോദിക്കില്ല എന്താ
എന്നിട്ട് കൂടി അവിടെ അടിയന്തര ധനസഹായം പ്രഖ്യാ ആവശ്യപ്പെടുന്നതിന് മുമ്പ് തന്നെ കേന്ദ്രം നൽകി, കേരളത്തിന് നൽകിയില്ല എന്നതാണ് മുഖ്യമന്ത്രിയുടെ വാദം എന്ന് പറയുന്നു.
എന്ന് മുഖ്യമന്ത്രി പറയുന്നു. അതെ, ആ പറയുന്നത് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാണ്. അങ്ങനെ നിയമത്തിന് വിരുദ്ധം ഞാൻ ചോദിക്കട്ടെ, നിയമത്തിലെ നിയമം ലംഘിച്ചുകൊണ്ട് ഏതെങ്കിലും ഒരു സംസ്ഥാനത്തിന് ഇങ്ങനെ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഹൈക്കോടതി പറയാമായിരുന്നല്ലോ ഇതെല്ലാം. എന്താ ഹൈക്കോടതിയുടെ മുൻപിൽ ബബ്ബ അടിക്കുന്നത്? ഹൈക്കോടതി ചോദിക്കുന്ന ചോദ്യത്തിന് മറുപടി പറയാൻ പറ്റാത്തത്? ഞാനിത് ഞാൻ പറയുന്നത് നിങ്ങൾ എടുക്കണ്ട, ഞാൻ ഈ പറയുന്നതൊന്നും നിങ്ങൾ പരിഗണിക്കണ്ട. ഞാൻ പറയുന്നത് ഇതെല്ലാം നിയമപരമായിട്ട് നേരിടുന്നതാ, നിയമപരമായിട്ടല്ല ചെയ്യുന്നതെങ്കിൽ കോടതിയുടെ മുന്നിൽ ചോദ്യം ചെയ്യണം.
ഈ
കോടതിയുടെ മുന്നിൽ കോടതിയുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ പറ്റാത്ത ആളുകൾ അത് കഴിഞ്ഞ് വാർത്താ സമ്മേളനം നടത്തിയിട്ട് ആഭ്യന്തരമന്ത്രിയെക്കെതിരായിട്ട് ആരോപണം ഉന്നയിക്കുന്നതിന്റെ വസ്തുത നമ്മളെ തിരിച്ചറിയണം. അത്രേ ഉള്ളൂ, അത്രേ ഞാൻ പറയുന്നുള്ളൂ.
അതോടൊപ്പം തന്നെ മറ്റ് ഈ ബീഹാർ പോലുള്ള സംസ്ഥാനങ്ങൾ പോലെ തന്നെയാണ് കേരളം. വളരെ എൻവയോൺമെന്റലി സെൻസിറ്റീവ് ആയ ഒരു ഏരിയ തന്നെയാണ്.
കറക്റ്റ്.
പക്ഷെ എന്നിട്ട് എന്തുകൊണ്ട് ബഡ്ജറ്റിൽ ഈ ഒരു തുക മറ്റ് സംസ്ഥാനങ്ങൾ കൊടുക്കുമ്പോൾ എന്തുകൊണ്ട് കേരളത്തിന് നൽകുന്നില്ല എന്നൊരു ചോദ്യമുണ്ട്.
ബജറ്റ് എങ്ങനെയാ തയ്യാറാക്കുന്നത്? കേരളത്തിൽ നിന്ന് അങ്ങനെ എന്തെങ്കിലും ഒരു സാധനം കൊടുത്തിട്ടുണ്ടോ? കേരളത്തിൽ നിന്ന് കൊടുത്തത് എന്താണെന്നറിയോ? കേരളത്തിൽ നിന്ന് കൊടുത്തത് ഈ എക്കോളജിക്കൽ സെൻസിറ്റീവ് ആയിട്ടുള്ള സ്ഥലത്ത് ടണൽ പണിയാൻ വേണ്ടിയിട്ടുള്ള ധനസഹായം ചോദിച്ചത്. വയനാട്ടിൽ തുരങ്കം, അതിന് പണം അനുവദിക്കണമെന്നാണോ ആവശ്യം? ഡബിൾ ടണൽ, അങ്ങോട്ട് പോകാൻ ഒരു ടണൽ, ഇങ്ങോട്ട് വരാൻ വേറൊരു ടണൽ. ആ ടണൽ കൂടി പോയി കഴിഞ്ഞാൽ പിന്നെ വയനാട് ബാക്കിയുണ്ടാവില്ല.
ഈ ചൂരൽമല മുണ്ട ചൂരൽമല മുണ്ടക്കൈ ദുരന്തം എൽ ത്രീ കാറ്റഗറിയിൽ വരാതിരിക്കാൻ എന്തൊക്കെയാണ് അതിന്റെ ഇതായി കുറവായിട്ട് താങ്കൾ കാണുന്നത്?
അല്ല, ഇതിപ്പോ രണ്ട്
താങ്കൾ പഠിച്ചാണല്ലോ ഡീറ്റെയിൽ ആയി.
എനിക്കറിയില്ല. എസ് ത്രീ കാറ്റഗറിയിൽ വരുന്നതിന് ആരും തടസ്സമില്ലല്ലോ, പറഞ്ഞിട്ടുണ്ടോ? വരൂ വരില്ല
അല്ല, എൽ ടി കാറ്റഗറിയിലാക്കിയിട്ടില്ല.
അല്ല, ആക്കിയിട്ടില്ല എന്ന് പറഞ്ഞാൽ അത് ആക്കാൻ വേണ്ടിയിട്ടുള്ള പ്രോസസ്സല്ലേ നടക്കുന്നുള്ളൂ.
ഇതുവരെ പറഞ്ഞില്ലല്ലോ.
ആക്കിയിട്ടില്ല എന്ന് പറഞ്ഞാൽ ആക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് കാരണം പറയും. അല്ലെങ്കിൽ ആ പ്രോസസ്സ്, അതായത് ഇതെല്ലാം നടക്കുന്നതിന്റെ ഭാഗമാണ് I M C T, അതിനുശേഷം പ്രാഥമികമായിട്ടുള്ള ഉന്നതതല കമ്മിറ്റി, അതിനുശേഷം ഹൈ ലെവൽ കമ്മിറ്റി, ഈ മൂന്ന് പ്രോസസ്സിലൂടെ കടന്നുപോയിട്ടാണ് ഇത് വരണത്. ഞാൻ നിങ്ങൾക്ക് മനസ്സിലാക്കണമെങ്കിൽ പത്രസമ്മേളനമായിട്ട് ഞാൻ പ്രഖ്യാപിക്കുന്നില്ല. എങ്ങനെയാണ് കേന്ദ്രം സർക്കാർ, സംസ്ഥാന സർക്കാരുകൾ ദുരന്ത നിവാരണത്തിന് സാമ്പത്തിക സഹായം അനുവദിക്കാനുള്ള നാട്ടിലെ നിയമം അനുസരിച്ചിട്ടുള്ള പ്രക്രിയ, ആ നോട്ട് ഞാൻ തരാം.
ഈ പ്രക്രിയ എത്ര സമയമെടുക്കും?
അല്ല,
ഈ വയനാടിന് ഈ സഹായം എത്താൻ എത്ര സമയമെടുക്കും?
ഞാൻ ചോദിക്കട്ടെ, സമയമെടുക്കുന്ന മൂന്ന് മാസം തയ്യാറാക്കാൻ സമയമെടുത്തു എന്ന് പറയുന്ന ആളുകൾ നാലാഴ്ച കൊണ്ട് രാഷ്ട്രീയ പ്രചരണം നടത്തുന്നു എന്ന് പറയുന്നതിന്റെ പിന്നിലുള്ള യുക്തിയാണ് എന്റെ ചോദ്യം.
എല്ലാരും ഇങ്ങനെ
ഞാൻ ചോദിക്കട്ടെ, ഞങ്ങളിത് തയ്യാറാക്കാൻ മൂന്ന് മാസം എടുത്തു, കേന്ദ്രം തരാത്തതിന്റെ പേരിൽ രാഷ്ട്രീയ പ്രചരണമാണ്, ആഭ്യന്തരമന്ത്രിക്ക് അടിസ്ഥാന ധാരണയില്ല എന്ന് പറയുന്നതിന്റെ അടിസ്ഥാനം എന്താ? ഇതാണ് എന്റെ ചോദ്യം.
താങ്കളുടെ ഇതുവരെയുള്ള പരിശോധനയിൽ ഈ ഇത് പരിശോധിച്ച് കേരളത്തിന് കിട്ടാനുള്ള സാധ്യതയുണ്ടോ?
ഞാൻ പരിശോധിക്കേണ്ടതല്ലല്ലോ, ഇതൊക്കെ സർക്കാരാണ് പരിശോധിക്കുന്നത്.
അല്ല താ അല്ല അല്ല മനസ്സിലായി. താങ്കളുടെ ഒരു അറിവിൽ ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുകയാണല്ലോ.
ഏ
താങ്കളുടെ അറിവിൽ ഇപ്പോൾ കൊടുത്ത റിപ്പോർട്ട് അനുസരിച്ച് സർക്കാരിന് കിട്ടാനുള്ള സാധ്യതയുണ്ടോ കേരളത്തിന്?
ആര്യ ആര്യ ആ അല്ല, സർക്കാർ കൊടുത്ത റിപ്പോർട്ട് എനിക്ക് കോപ്പി തന്നാലേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. എന്റെ കയ്യിൽ കോപ്പിയൊന്നുമില്ല. സർക്കാർ കൊടുത്ത നിങ്ങളുടെ കയ്യിൽ കോപ്പി ഉണ്ടോ? നാട്ടിലെ നിയമം എന്താണ്, എന്താണ് റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുള്ള വിശദാംശങ്ങൾ എന്ന് വെച്ച് പരിശോധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കും എനിക്കും ഒരേ ഉത്തരം കിട്ടും.
ഈ രണ്ട് സർക്കാരുകളും ഇങ്ങനെ ഈ സാങ്കേതിക കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നാൽ ഈ പറയുന്ന
രണ്ട് സർക്കാർ സാങ്കേതിക അറിയില്ല. അതാണ് നിങ്ങൾ വീണ്ടും നിങ്ങളെല്ലാവരും ചെയ്യുന്നൊരു കാര്യം എന്തറിയോ? കേരളത്തിലെ ഇടതുപക്ഷ സർക്കാർ കാണിക്കുന്ന വീഴ്ച, ആ വീഴ്ചയുടെ കാര്യത്തിന്റെ പേരിൽ ഉണ്ടാകുന്ന ബുദ്ധിമുട്ട്, ആ ബുദ്ധിമുട്ട് നാട്ടിലെ നിയമം കേന്ദ്ര സർക്കാർ പാലിക്കുന്നു എന്ന് പറയുന്നതായിട്ട് കൂട്ടിവെച്ചിട്ട് രണ്ടു കൂട്ടർ ഉത്തരവാദിയാണ് എന്ന് പറയുന്ന ലളിതവൽക്കരണം, ആ ലളിതവൽക്കരണം തെറ്റാണ്. സംസ്ഥാന സർക്കാരിന്റെ പ്രാഥമിക ഉത്തരവാദിത്വമാണ്, സംസ്ഥാന സർക്കാരുകളുടേതാണ് ദുരന്ത നിവാരണത്തിന്റെ പ്രാഥമിക ഉത്തരവാദിത്വം എന്ന് നമ്മുടെ നാട്ടിലെ ദുരന്ത നിവാരണ നിയമത്തിൽ എഴുതി വെച്ചിട്ടുള്ളത്. ആ എഴുതി വെച്ചതിന്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാന സർക്കാർ ചെയ്യേണ്ടിയിരുന്ന പ്രവർത്തനം ചെയ്യാത്തതിന്റെ പേരിൽ അവരെ കുറ്റ അങ്ങനെ അവരെ കുറ്റപ്പെടുത്തണ്ടല്ലോ, അമ്മ പിന്നെ ഇരിക്കട്ടെ, രണ്ടു കൂട്ടരുടെ തലയിലും ഓരോ അടി എന്നുള്ള സമീപനം മാധ്യമപ്രവർത്തകർ പഠിക്കുക.
ഈ കേരള
മാധ്യമപ്രവർത്തകർ വസ്തുനിഷ്ഠമായിട്ട് കാണിക്കും, ചോദ്യങ്ങൾ ചോദിക്കും, എനിക്ക് ഞാൻ ഉത്തരം പറയും.
ഒരു കാര്യം കൂടി, കേരളത്തെ അവഗണിക്കുന്നതിന്റെ മറ്റൊരു ഉദാഹരണമാണ് ഈ വിഴിഞ്ഞം സംബന്ധിച്ചിട്ടുള്ള വയബിലിറ്റി ഗ്യാപ് ഫണ്ടിന്റെ കാര്യം.
അത് ഞാൻ വിശദമായിട്ട് പഠിച്ചിട്ട് പറയും. അല്ല, നമ്മളത് ഞാനത് പഠി അതും പഠിച്ചിട്ട് പറയും. ഞാൻ പഠിച്ചിട്ട് പറയും.
സംസ്ഥാന സർക്കാരിന് വരുമാന വിഹിതം കിട്ടുന്നത് കൊണ്ട്.
ഞാൻ ഞാൻ അതെ ഞാൻ പഠിച്ചിട്ട് പറയാന്ന്. പഠി ഇത് പഠിച്ചത് കൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇതിനെക്കുറിച്ച് ഞാൻ പഠിച്ചത് കൊണ്ടാണ് പറയുന്നത്.